നമസ്കാരം. ഈ കഴിഞ്ഞ രണ്ട് തവണയും LDF ഭരണത്തിലേക്ക് കയറുമ്പോഴും എറണാകുളം ജില്ല LDFനെ സംബന്ധിച്ച് അവർക്ക് ഒരിക്കലും അങ്ങ് വഴങ്ങിയിട്ടില്ല. അതായത് CPM-നോ ഇടതുമുന്നണിക്കോ അങ്ങനെ അങ്ങ് ഒരു സീറ്റ് വർധനവ് എറണാകുളം ജില്ലയിൽ ഉണ്ടായിട്ടില്ല. അത് പറയുമ്പോൾ എറണാകുളം ജില്ലയിൽ നിന്ന് കഴിഞ്ഞ തവണ വിജയിച്ച, അതായത് CPM-ന് കിട്ടിയ അവരുടെ ഒരു നേട്ടമായി പറയാവുന്ന ഒരു സീറ്റ് കളമശ്ശേരിയാണ്. കളമശ്ശേരിയിൽ മന്ത്രി പി രാജീവ് ആണ് ജയിച്ചത്. പതിവിന് വിപരീതമായി കളമശ്ശേരി ഇടതുപാളയത്തിലേക്ക് പോയതിന് കാരണം ലീഗിനകത്ത് ഉണ്ടായിട്ടുള്ള വിഭാഗീയത തന്നെയായിരുന്നു. പാലാരിവട്ടം പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇബ്രാഹിം കുഞ്ഞ് എന്ന ലീഗിന്റെ നേതാവ് അദ്ദേഹം വരുത്തിവെച്ച അദ്ദേഹത്തിന് പറ്റിയ പാളിച്ചകൾ എടുത്ത് ആയുധമാക്കിക്കൊണ്ടാണ് ഇടതു മുന്നണി കളമശ്ശേരി പിടിച്ചെടുത്തത് പി രാജീവിലൂടെ. അതിനു മുന്നേ നടന്ന രണ്ട് തിരഞ്ഞെടുപ്പുകളിലും, അതായത് മണ്ഡലം രൂപീകരിച്ച കാലം മുതൽ 2011-ൽ 7000 വോട്ടിനാണ് ഇബ്രാഹിം കുഞ്ഞ് അന്ന് ജയിച്ചത്. രണ്ടാമതൊരിക്കൽ കൂടി രണ്ടാം തവണയും 12,000 വോട്ടിന് ലീഗിന്റെ സ്ഥാനാർത്ഥിയായി ഇബ്രാഹിം കുഞ്ഞ് ജയിക്കുകയുണ്ടായി. ഏതായാലും 2021-ൽ ലീഗിലെ വിമത ശബ്ദത്തിന്റെ ഫലമായിട്ടാണ് കളമശ്ശേരി ഈ പറയുന്ന UDFന് ലീഗിന് നഷ്ടമായത്. അതുകൊണ്ട് ഇത്തവണ UDFന് ഈ മണ്ഡലം തിരിച്ചു കിട്ടണം എന്നുള്ളത് അവരുടെ ഒരു ആവശ്യമായി തീർന്നിരിക്കുന്നു, അവരുടെ പ്രസ്റ്റീജിന്റെ വിഷയമായി തീർന്നിരിക്കുന്നു. അങ്ങനെ ലീഗുമായി കോൺഗ്രസ് ഒരു ചർച്ച നടത്തി മണ്ഡലം അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചു മാറി ഇത്തവണ DCC president Muhammad ഷിയാസിനെ മത്സരിപ്പിക്കണം എന്നൊരാവശ്യം കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെ ഒരു ആവശ്യം ലീഗുമായി ആദ്യവട്ട ചർച്ച കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കോൺഗ്രസിന്റെ മറ്റ് സീറ്റായ പെരുമ്പാവൂരോ അല്ലെങ്കിൽ കൊച്ചിയിലോ നൽകാം എന്നൊരു രീതിയിലേക്കാണ് പോകുന്നത്. കാര്യം VD സതീശന്റെ ഏറ്റവും അടുത്ത ആളായ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ അദ്ദേഹവുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന മുഹമ്മദ് ഷിയാസ് ഈ കഴിഞ്ഞ LDF ഭരണകാലത്ത് സമരരംഗത്ത് തിളങ്ങി നിന്ന ഒരു യുവമുഖമാണ്. അപ്പോൾ ഷിയാസിനെ കളമശ്ശേരിയിൽ മത്സരിപ്പിക്കുന്നതിലൂടെ കോൺഗ്രസ് യുവ മുഖങ്ങളെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായി സതീശന്റെ കൂടെ അടുത്ത് നിൽക്കുന്ന ആളെന്ന രീതിയിൽ ഷിയാസിനെ രംഗത്തിറക്കാനാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഷിയാസിനെ കൊണ്ടുവന്നാൽ ഇവിടെ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയും എന്നും അവർ കരുതുന്നുണ്ട്. കഴിഞ്ഞ തവണ 15,000 വോട്ടിന്റെ ലീഡിനാണ് രാജീവ് ജയിച്ചത്. രാജീവ് അങ്ങനെ CPM-ന് അല്ലെങ്കിൽ ഇടതുമുന്നണിക്ക് വളക്കൂറുള്ള ഒരു മണ്ണല്ല കളമശ്ശേരി. ലീഗിനകത്ത് ഇപ്പോഴും ആ പഴയ വിഭാഗീയതയുടെ ആ പ്രശ്നം മാറിയിട്ടില്ല. അതുകൊണ്ട് ലീഗിലെ വിഭാഗീയത നിൽക്കുമ്പോൾ തന്നെ മണ്ഡലം തിരികെ പിടിക്കാൻ മുഹമ്മദ് ഷിയാസിനെ കൊണ്ടുവന്നാൽ, അതായത് പി രാജീവ് CPM-ന്റെ കൊച്ചിയിലെ ഒരു മുഖമാണ്. കൊച്ചിയിലെ മുഖമായ പി രാജീവിനെതിരെ മുഹമ്മദ് ഷിയാസിനെ കൊണ്ടുവരുമ്പോൾ മത്സരം പി രാജീവ് തന്നെയായിരിക്കും ഇത്തവണയും മത്സരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ മത്സരം കടുക്കുമെന്നും കൂടാതെ VD Satheesan ഏറ്റവും അടുപ്പമുള്ളൊരു നേതാവാണ്.
മുഹമ്മദ് ഷിയാസ്. പിന്നെ വി ഡി സതീശൻ ഇപ്പോൾ എന്തുകൊണ്ടും ഒരു കമാൻഡിംഗ് പവറിൽ UDFൽ അതുപോലെ തന്നെ കോൺഗ്രസിൽ നിൽക്കുന്ന അവസരത്തിൽ ലീഗുമായി ഈ വിഷയം സംസാരിച്ചാൽ അത് ശരിക്കും ഒരു ഒത്തുതീർപ്പിലേക്ക് എത്താനും കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു സീറ്റോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മുസ്ലിം പ്രാതിനിധ്യമുള്ള മറ്റൊരു സീറ്റോ ലീഗിന് കൈമാറി കളമശ്ശേരി മുഹമ്മദ് ഷിയാസിനെ ഏൽപ്പിച്ച് ഷിയാസിലൂടെ തിരികെ തങ്ങളുടെ പാളയത്തിലേക്ക് UDFിലേക്ക് കൊണ്ടുവരണം എന്നൊരു ആഗ്രഹം കോൺഗ്രസിനകത്ത്, പ്രത്യേകിച്ച് കൊച്ചിയിൽ അദ്ദേഹം DCC പ്രസിഡന്റായിരിക്കുമ്പോൾ ഷിയാസിലൂടെ കൊണ്ടുവരണമെന്ന് കോൺഗ്രസ് നേതൃത്വം ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇടതു മുന്നണിയിലെ ഈ പറയുന്ന പി രാജീവ് നേടിയ 15,000 വോട്ട്, അവസാനം 15,000 വോട്ടിനാണ് രാജീവ് ജയിച്ചത്. അപ്പോൾ അത് മറികടക്കാൻ അതിന് ഈ പറയുന്ന മുഹമ്മദ് ഷിയാസിനെ ഇറക്കിയാൽ കഴിയും എന്ന് കോൺഗ്രസ് കരുതുന്നുണ്ട്. ലീഗിന് മറ്റൊരു മണ്ഡലം നൽകണം, അത് പെരുമ്പാവൂരോ കൊച്ചിയോ നൽകാനാണ് തീരുമാനിക്കുന്നത്. ഷിയാസിനെ മത്സര രംഗത്ത് കൊണ്ടുവരണമെന്ന് കോൺഗ്രസിനകത്ത് ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ട്. പി രാജീവിന് ഏറ്റവും നല്ലൊരു എതിരാളിയായി മുഹമ്മദ് ഷിയാസിനെ കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ ഇത്തരത്തിൽ നാം നോക്കുമ്പോൾ കഴിഞ്ഞ ഒരു 2 തവണ ഇബ്രാഹിം കുഞ്ഞ് ജയിക്കുമ്പോൾ ചന്ദ്രൻപിള്ളയെയാണ് തോൽപ്പിച്ചിരുന്നത് ഒരു തവണ. അതുപോലെ തന്നെ CPM-ന്റെ തന്നെ പല പ്രമുഖരെയും അടിയറവ് പറയിച്ചിട്ടാണ് ഇബ്രാഹിം കുഞ്ഞ് അന്ന് ആ തവണയൊക്കെ ജയിച്ചു കയറിയത്. അപ്പോൾ ഇത്തരത്തിൽ നോക്കുമ്പോൾ തന്നെ ലീഗിനെ പറഞ്ഞ് മനസ്സിലാക്കി മറ്റൊരു മണ്ഡലം നൽകി കോൺഗ്രസ് മുഹമ്മദ് ഷിയാസിനെ രംഗത്തിറക്കിയാൽ കൊച്ചിയിൽ പ്രത്യേകിച്ച് കോൺഗ്രസിന് വളരെ വളക്കൂറുള്ള ഒരു മണ്ണാണ്. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിന് മുഹമ്മദ് ഷിയാസിലൂടെ കളമശ്ശേരി പിടിക്കാനാകും. CPM-ന് കൊച്ചി ഇതുവരെയും അവരുടെ എറണാകുളം മണ്ഡലം, ഈ പറയുന്ന മറ്റു ജില്ലകൾ നോക്കുമ്പോൾ എറണാകുളത്ത് വളരെ കുറച്ച് സീറ്റുകൾ മാത്രമാണ് അവർ ജയിക്കാറുള്ളത്. അങ്ങനെ വരുമ്പോൾ അവരിപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് CPM വളരെയധികം പുതുമുഖങ്ങളെയല്ല, സ്വതന്ത്രരെ, കൂടുതൽ സ്വതന്ത്രരെ നിർത്തി മത്സരിപ്പിക്കാനുള്ള ആലോചന CPM-നകത്ത് എറണാകുളം ജില്ലയിലേക്ക് അവർ നോക്കുന്നുണ്ട്. കാര്യം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ചെയ്യുന്നവർ വളരെ കുറവാണ്. ഏതായാലും ഇത്തരത്തിൽ CPM Ernakulam ജില്ലയിലേക്ക് പുതുമുഖങ്ങളെ, പ്രത്യേകിച്ച് സ്വതന്ത്രരെ, സാംസ്കാരിക മണ്ഡലത്തിലും അല്ലാതെയുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന പുതുമുഖങ്ങളെ, പണ്ട് സെബാസ്റ്റ്യൻ പോളിനെയൊക്കെ കൊണ്ടുവന്നതുപോലെ പുതുമുഖങ്ങളെ, സ്വതന്ത്രരെ തേടുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന മുഹമ്മദ് ഷിയാസിനെ പോലെയൊക്കെയുള്ള യുവത്വം കഴിഞ്ഞ പിന്നെ പ്രതിപക്ഷ, അതായത് കഴിഞ്ഞ LDFന്റെ 2 ടേം ഭരണകാലത്തും പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് സമരരംഗത്ത് തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെച്ച ഷിയാസിനെയൊക്കെ രംഗത്തിറക്കി കളമശ്ശേരി പിടിച്ചെടുക്കാനുള്ളൊരു ശ്രമം നടത്തുമ്പോൾ ശരിക്കും CPM-ന് ഇടതുമുന്നണിക്ക് ഒരു തലവേദന തന്നെയാകും എന്ന് തന്നെ നമുക്ക് കരുതാം.